നമസ്കാരം. ഹൂത്തി വിമതരെക്കുറിച്ച് നമുക്കറിയാം. യമൻ കേന്ദ്രീകരിച്ച് ആദ്യകാലങ്ങളിലൊക്കെ തന്നെ അവർ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കെതിരെ ശക്തമായ തോതിലുള്ള ആക്രമണം നടത്താൻ ശ്രമിച്ച് പരാജയപ്പെട്ടവരാണ് ഹൂത്തികൾ. ആകെ താറുമാറായ യമൻ എന്ന രാജ്യത്തിൻ്റെ ഭരണം തന്നെ ഏതാണ്ട് ഇപ്പോൾ ഇവരുടെ കൈകളിലേക്കാണ് എത്തിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 7 hamas തീവ്രവാദികളുടെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായി ഇവർ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയിരുന്നു. ആദ്യഘട്ടങ്ങളിലൊക്കെ തന്നെ ഇവർ ആക്രമിച്ചിരുന്നത് israel ബന്ധമുള്ള കപ്പലുകളായിരുന്നുവെങ്കിൽ പിന്നീട് അതുവഴി കടന്നു പോകുന്ന എല്ലാ കപ്പലുകളും ആക്രമിക്കാൻ തുടങ്ങി. ഇതോടെയാണ് america അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പടക്കപ്പലുകൾ ഈ മേഖലയിൽ വിന്യസിച്ചിരുന്നത്. തുടർന്ന് ഇവർ ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾ ആക്രമിക്കുന്നത് കുറച്ചിരുന്നു എങ്കിലും പലപ്പോഴും israel ഇലേക്ക് ആക്രമണം നടത്തുന്നുണ്ടായത്. israel ഇലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഇവർ അയച്ചിരുന്നു. ഇവർ പലപ്പോഴും ആയുധങ്ങളായി ഉപയോഗിച്ചിരുന്നത് ഡ്രോണുകളായിരുന്നു. ഇവരുടെ കൈവശം ആയിരക്കണക്കിന് ഡ്രോണുകളുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഡ്രോൺ നിർമ്മിക്കുന്ന വിവിധ നിർമ്മാണശാലകൾ പോലും യമനിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നായിരുന്നു നേരത്തെ വാർത്തകൾ പുറത്തു വന്നത്. ഇതിനൊരു അറുതി ഉണ്ടാകണം എന്നുള്ള കാര്യത്തിൽ america യും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ വളരെ കർശനമായ നിലപാടും ഈയിടെ സ്വീകരിച്ചിരുന്നു. america തന്നെ israel ഇനോട് നിങ്ങളിനി ഹൂതി വിമതരുടെ കാര്യങ്ങൾ നോക്കേണ്ടതില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. ഇതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കാം ഇന്നലെ രാത്രി അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം യമനിലെ ഹൂതി ആസ്ഥാനങ്ങൾക്ക് നേരെ നടന്നിരുന്നു. പ്രത്യേകിച്ച് ഹൂത്തികളുടെ ഡ്രോണുകൾ നിർമ്മിക്കുന്ന ആ ആയുധ നിർമ്മാണശാലകളാണ് ബോംബിട്ട് തകർത്തത്. ഇതിന് നേതൃത്വം നൽകിയത് ബ്രിട്ടനിൽ നിന്നുള്ള യുദ്ധവിമാനങ്ങളായിരുന്നു. ഒപ്പം അവർക്ക് കൂട്ടിനായി അമേരിക്കൻ പോർവിമാനങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും യമനിലുള്ള ഹൂത്തികളുടെ ഈ ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ പൂർണ്ണമായും അവർ ബോംബിട്ട് നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. രാത്രിയുടെ ഇരുട്ടിൽ വളരെ പെട്ടെന്നാണ് ഈ യുദ്ധവിമാനങ്ങൾ കടന്നു വന്ന് അവിടേക്ക് ആക്രമണം നടത്തിയത്. രാത്രി ആക്രമണം നടത്താൻ തീരുമാനിച്ചതിൻ്റെ പിന്നിൽ അധികം ആൾനാശം ഉണ്ടാകരുത് എന്നുള്ള ഉദ്ദേശമായിരുന്നു എന്നാണ് ഇപ്പോൾ ബ്രിട്ടൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായി അവരുടെ ആയുധ നിർമ്മാണശാലകൾ തന്നെ തിരഞ്ഞെടുത്ത് അവിടേക്കാണ് ആക്രമണം നടത്തിയത്. അതുകൊണ്ട് തന്നെ അവയെല്ലാം തന്നെ കത്തി നശിച്ചു പോയിരിക്കുന്നു എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. ഹൂത്തി വിമതരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. നേരത്തെ പലതവണ israel അവർക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നുവെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ രണ്ട് പ്രതിരോധ ശക്തികളായ UK-യും america യും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇവർക്ക് നേരെ തിരിയുമ്പോൾ ഇനി ഹൂത്തി വിമതർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഡ്രോണുകളില്ലെങ്കിൽ ഇവർക്ക് പെട്ടെന്ന് ആരെയും ആക്രമിക്കാനും കഴിയുകയില്ല. കാരണം ഇവരുടെ കൈവശം ഇനി അധികം ആയുധങ്ങളൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. iran തന്നെയാണ് hezbollah യും hamas ഇനെയും പോലെ ഇവരെയും സംരക്ഷിക്കുകയും പരിശീലനം നൽകുകയും ആയുധം നൽകുകയൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ iran ഇൽ നിന്ന് ഇപ്പോൾ ആയുധങ്ങൾ ഇവിടേക്ക് എത്താനുള്ള മാർഗങ്ങളൊക്കെ തന്നെ israel അടച്ചിരിക്കുന്നു. കൂടാതെ america യുടെയും ബ്രിട്ടൻ്റെയും എല്ലാം കർശനമായ നിരീക്ഷണം ഈ മേഖലയിലാകെയുണ്ട്. അതുകൊണ്ട് കയ്യിലുള്ള ആയുധങ്ങൾ പരമാവധി ഉപയോഗിച്ച് ആക്രമണം നടത്തുക എന്ന തന്ത്രമായിരിക്കാം ഒരുപക്ഷെ അവർ ഇത്തവണ പ്രയോഗിച്ചിട്ടുള്ളത്. america ബ്രിട്ടനുമൊക്കെ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത് ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകളെ വീണ്ടും ഇവർ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്.
പല കപ്പലുകളും ഇപ്പോൾ ചെങ്കടൽ ഒഴിവാക്കി ഒരുപാട് ദൂരം ചുറ്റിക്കറങ്ങിയാണ് യാത്ര ചെയ്യുന്നത്. ഇത് ഒരുപാട് ധനനഷ്ടവും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ ഷിപ്പിംഗ് കമ്പനികൾക്ക് ഉണ്ടാക്കാറുണ്ട്. അധികം ഇന്ധനമാകും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇനി അധികകാലം ഇവരെ വെച്ച് പൊറുപ്പിക്കേണ്ടതില്ല എന്ന ഒരു നിലയിലേക്ക് അമേരിക്കയും ബ്രിട്ടനും എത്തുകയും അങ്ങനെ ബ്രിട്ടൻ തന്നെ നേരിട്ട് അവരുടെ യുദ്ധവിമാനങ്ങളുമായി എത്തി ആക്രമണം നടത്തുകയായിരുന്നു. അമേരിക്കൻ വ്യോമസേനയുടെയൊക്കെ തന്നെ സഹായം ഇവർക്കതിന് യഥേഷ്ടം ലഭിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഇത് ബ്രിട്ടൻ മുൻകൈയെടുത്ത് തന്നെ നടത്തിയ ഒരു ആക്രമണമാണ്. കാരണം ലോകത്ത് ചരക്ക് കപ്പലുകളുടെ സഞ്ചാരം തടസ്സപ്പെടുകയാണെങ്കിൽ അത് ആഗോള വ്യവസായത്തിന് തന്നെ വലിയ ഭീഷണിയായി മാറുന്നൊരവസ്ഥയായിരിക്കും എപ്പോഴും ഉണ്ടാക്കുക. അതുകൊണ്ടാണ് ഈ കപ്പലുകളെ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഹൂതി വിമതരെ ഒതുക്കുക എന്നുള്ളത് ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്നായി മാറിയത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അമേരിക്കൻ സൈന്യവും യമനിൽ ആക്രമണം നടത്തിയിരുന്നു. യമനിൽ ഏതാണ്ട് 68ഓളം പേർ തിങ്കളാഴ്ച നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് യമൻ ടെലിവിഷൻ ആരോപിക്കുന്നത്. ഇത് എത്രത്തോളം സത്യമാണ് എന്നറിയുകയില്ല. യമൻ ചൂണ്ടിക്കാട്ടുന്നത് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതൊക്കെ തന്നെ സാധാരണക്കാരാണ് എന്നാണ്, ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്നൊക്കെയാണ് അവർ ആരോപിക്കുന്നത്. പക്ഷേ യമനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏതാണ്ട് മൊത്തത്തിൽ അവിടുത്തെ തുറമുഖങ്ങളും എല്ലാം ഇവർ ഇപ്പോൾ കയ്യേറിയിരിക്കുകയാണ്. എല്ലാം ഹൂതികളുടെ കൈവശമാണ്. അവരാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പേരിന് മാത്രമാണ് അവിടെ ഇപ്പോൾ സർക്കാരുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡ്രോൺ നിർമ്മാണ കേന്ദ്രങ്ങളെല്ലാം തന്നെ അടിച്ച് തകർത്തത് ഹൂതികൾക്ക് വലിയ തിരിച്ചടിയാണ്. ഒപ്പം അമേരിക്കയ്ക്കും ബ്രിട്ടനും ഇത് വലിയൊരു വിജയമാണ്. മാത്രവുമല്ല, ഇനി ഇതുവഴി കടന്നു പോകുന്ന കപ്പലുകൾക്കും വേണമെങ്കിൽ ഈ ദിവസങ്ങളിൽ ഇനി അങ്ങോട്ട് സമാധാനത്തോടു കൂടി വീണ്ടും ചെങ്കടലിലൂടെ തന്നെ യാത്ര പുനരാരംഭിക്കുകയും ചെയ്യാം.